ഹായ്, ലൈവിലേക്ക് സ്വാഗതം. റെഡി ആയില്ലേ? അപ്പൊ ആർക്കും ലൈവിൽ വരാട്ടോ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എല്ലാരും ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
ഇതില് കൂട്ടിക്കൊണ്ടാ മച്ചന്റെ ആയിട്ട് കൂട്ടി എനിക്ക് പാട്ടാണ്.
എന്ത്?
അങ്ങനെ കൂട്ടി തരൂലേ?
എന്ത്? ഞങ്ങൾ ലൈവ് കാണാൻ പാടില്ല.
അതിന്
എന്തേ അമ്മേലെ ഈ കിടക്കണേ? ഹായ്, എല്ലാവരും വരും. ആറ് ആൾക്കാരുണ്ട്. ഞാനത് ശരിയാക്കി നടക്കേത്. ഇപ്പോഴാണത് ശരിയായത് മുത്തുമണികളെ. ഇപ്പോഴാണ് അതിന്റെ ABCD എന്താന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതായത് അതിന്റെ ലിങ്ക് ഞാൻ വാട്സപ്പിൽ വിടണം അല്ലേ? അല്ലാതെ നമുക്ക് കിട്ടൂലല്ലോ. ഞാൻ ഇപ്പൊ എന്റെ ലിങ്കൊക്കെ വിട്ടപ്പോഴാണ് നമ്മൾ കിട്ടിയത്. ഓരോ പടച്ചോനെ, എന്തെല്ലാം പണികളാ ഇപ്പൊ യൂട്യൂബിൽ. അപ്പൊ അത് മനസ്സിലായി. കമന്റിൽ വരൂ, ലൈക്ക് അടിക്കൂ. രണ്ടാമത്തെ ലൈക്ക് അടിച്ച ആളാരാ? ജിനുവാ മേലേക്ക് അത് ഫോൺ. ഹായ് സൈദു, എന്താണ് സിന്ധു? ഹായ് ഡാനിയ, ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ലൈക്ക് അടിച്ച് വരട്ടെ എല്ലാവരും. മുഫീസ് ഹായ് മുത്തേ, ലൈവിലേക്ക് സ്വാഗതം. ലൈവ് ഇടുക, കട്ട് ചെയ്യുക, ലൈവ് ഇടുക, കട്ടാക്കുക, അതന്നെയാണ് പണി. ഇതിലിങ്ങനെ ആളുകൾ ഇങ്ങനെ കയറുന്നത് ചെയ്യാൻ വേണ്ടി. അപ്പൊ റെഡിയായി. നിങ്ങൾക്കൊക്കെ ലിങ്ക് ഇടണം. അപ്പൊ ലിങ്ക് നിങ്ങൾ വാട്സപ്പിലൊക്കെ വേണ്ടേ? ഹലോ, വരൂ എല്ലാരും വരൂ പ്ലീസ്. നിങ്ങളെ പ്രൊഫൈലൊക്കെ നെക്കി വെച്ച് ചിലപ്പോ കയറാൻ പറ്റുമോ നോക്കാലോ. എങ്ങനെയൊക്കെ കയറാൻ കഴിയുമെന്ന് അറിയില്ല. കയറാൻ താല്പര്യമുള്ളവർക്കൊക്കെ ലൈവിലേക്ക് സ്വാഗതം. ഹായ്, എല്ലാവർക്കും വായിച്ചില്ലേ? ലൈക്ക് അടിച്ചു 3. Thank you മുത്തേ. സിന്ധു എന്നാണല്ലേ? കാണില്ല. സിന്ധു എന്നല്ലേ? ആ, സിന്ധു സ്താനിയ ബ്ലോക്ക്. ഹായ്. കമന്റിൽ വരട്ടോ, എല്ലാ മുത്തുമണികളും കമന്റിൽ വരൂ പ്ലീസ്, സപ്പോർട്ട് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. എന്നോട് മിണ്ടില്ല. SRSK Jamir, Jamir hi, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. പുതിയ ആളാണ് തോന്നുന്നുണ്ട്. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ, ലൈക്ക് തരുമോ പ്ലീസ്? എന്നോട് മിണ്ടില്ലേ? പിന്നെ മുഫീസെ വായിച്ചല്ലോ, മുഫീസിനെ വായിച്ചില്ല മുത്തേ? വായിച്ചേ, വായിച്ചുട്ടോ. ഫസ്റ്റ് വായിച്ചിട്ടാണ് പിന്നെ മറ്റോനെ ചോദിച്ചത്. ഓക്കെ, ഞാൻ ആദ്യമായിട്ടാണ് ലൈവിൽ വരുന്നത്. ആരാണ് ആള് നോക്കട്ടെ. ഷൈജു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. മുഫീസ് ചാനൽ എന്നോട് മിണ്ടില്ലേ? മിണ്ടും.
പെട്ടിക്കൂട്ടിലാക്കിയോ? അതെ അതെ, നിങ്ങളെ വാട്സപ്പിൽ ഞാൻ വിട്ടിട്ടുണ്ട് ഇതിന്റെ ലിങ്ക്. ആ ലിങ്കിൽ കയറി വരും, നിങ്ങൾക്ക് നമ്മളെ ലൈവിൽ കയറാം. വേഗം ഓടിച്ചാടി വരൂ, ലൈവിലേക്ക് വരൂ, സംസാരിക്കാം ലൈവിലിരുന്ന് വരൂ. അഷ്റഫക്ക വാ, ലൈവിലേക്ക് സ്വാഗതം. ആ ലിങ്കിൽ കയറി വരൂ. അപ്പൊ ഞാൻ ഇവിടുന്ന് നിങ്ങളെ ലൈവിക്ക് കയറ്റാൻ വരും. ഓക്കെ. SK ജാമർ എന്താ പറയുന്നേ? കീശ്ശേരി. ആ, ഞാൻ കീശ്ശേരിയാണ് മേഡം. ലൈക്ക് ഓക്കെ. എന്ത് മനസ്സിലായില്ല കേട്ടോ അത് എഴുതിയത്. ഞാൻ ഞാൻ കീശ്ശേരി. അപ്പൊ നമ്മളെ ചാനൽ പുതിയ ആളായതുകൊണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. ഓക്കെ. എന്താ മുനീഫെ എന്താ പറയുന്നത്? അതല്ല പറഞ്ഞത്, പാട്ട്. ഓക്കെ, പാട്ട് പാടാം. ജിനോട് എടുത്തരാൻ പറയും. ഷൈജു ഷാജി ഹായ്, എവിടെ ഇക്ക? ഇക്കപ്പൊ വന്നിട്ടുള്ളൂ, കുളിക്കാണ്. എന്താ വർക്ക് കഴിഞ്ഞു കുളിക്കാണ്. ഞാൻ മുമ്പ് വന്നിരുന്നു. ഓക്കെ. എന്നെ കണ്ട എല്ലാവരും മണ്ടും. ഇല്ലല്ല, അങ്ങനൊന്നുമില്ല, അതൊക്കെ തോന്നലാണ് എല്ലാവർക്കും. അതങ്ങനെ ഒരു ചിന്താഗതിയെ പാടില്ല. നിങ്ങൾ പാണ്ടിക്കാടല്ലേ? അല്ലല്ല, ഞങ്ങള് മലപ്പുറക്കാരാട്ടോ, കൊണ്ടോട്ടി. അതിനോ തുണി ഇട്ടില്ല. ആ വേറെ തുണി ഉണ്ടാവും പഴയതൊന്നും, അത് പഠിക്കണല്ലേ. നിങ്ങൾ പാണ്ടിക്കാടാണ്? അല്ലല്ല അഷറഫൊക്കെ അങ്ങനെ പറയണ. നിങ്ങൾ ഇന്നെ കണ്ട ഓടുമല്ലോ. നമ്മളൊക്കെ ഇപ്പൊ ലൈവിൽ വന്നില്ല, നിങ്ങൾ വരിന്റെ ലൈവില് പ്ലീസ് സപ്പോർട്ട് ചെയ്യൂ. എന്താ തുണി? എന്നെ കണ്ട് ആന വരെ വെയ്ക്ക് പുറത്താണ്, വേലിക്ക് പുറത്താ. അത് നിങ്ങൾ ആന ആട്ടിട്ട് വീരപ്പൻ. നിങ്ങൾ വരൂ പ്ലീസ്, ലൈവിലേക്ക് വരൂ, ക്ഷണിക്കുന്നു. നിങ്ങൾ പാട്ട് പാടിയിരുന്നു? ഇല്ല, ഞാൻ പാട്ട് പാടിയിരുന്നില്ല. ഇക്ക പാട്ട് പാടും, അതാണ് പറഞ്ഞത്. നിങ്ങളോട് തെറ്റീന്ന് കമന്റില് മുഫീസൊക്കെ കുറെ ആൾക്കാർ തെറ്റി നിങ്ങൾ പാട്ടിടായിട്ട്, മുനീഫൊക്കെ തെറ്റി നിങ്ങളോട് പാട്ടിടായിട്ട്. അനുമോൾ നിങ്ങൾ പാട്ടിടായിട്ട് ലൈവിലേ വരുന്നില്ല.
അതെ, എന്റെ പാട്ട് അത്രയും നല്ല.
നിങ്ങൾ പാട്ട് പാടിയിരുന്നോ? ഇല്ല. നമ്മളെ ലൈവിലൊന്ന് വരൂ മുത്തുമണികളെ. ഇതിന്റെ ലിങ്കൊന്നും വിട്ടെടുക്കാൻ അറിയില്ല. ആർക്കെങ്കിലും ലൈവിൽ കയറാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മളെ ലൈവിലൊന്ന് വന്ന് സപ്പോർട്ട് ചെയ്യൂ.
അബ്ദുക്കൊക്കെ വരണ്ടേ, അപ്പൊ ഓർക്ക് അറിയുള്ളൂ. നിങ്ങളൊന്നും ലൈക്ക് അടിക്കില്ലല്ലേ? നിങ്ങളെല്ലാരും ഫുഡ് കഴിച്ചോ? സുഖമാണോ? വിശേഷങ്ങളൊക്കെ പറയൂ. 2 ദിവസം മുമ്പ് ഇക്ക പാട്ട് പാടിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, കേട്ടൂലേ? ചങ്കേ കൽബേ കാണാനില്ലല്ലോ. നിങ്ങളെ വാട്സപ്പിൽ നോക്കി നിങ്ങൾക്കൊരു ലിങ്ക് വന്ന് കണ്ടില്ല? ചങ്കേ കരളെ ഉത്സാഹം കണ്ടില്ല? അതില് ഞാൻ വിട്ടിണല്ലോ അതിന്റെ ലിങ്ക്, നോക്കൂ. ഇല്ലെങ്കിൽ ഞാൻ പോയി നോക്കട്ടെ. കട്ടക്കൽ. സോറി ഇട്ടടാ, സൗണ്ട് മറന്നു. അഷ്റഫൊക്കെ കയറി വരും. നിങ്ങളെ വാട്സപ്പിൽ ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ആ ലിങ്കിൽ കയറി വരും കേട്ടോ. നമ്മള് 4ഉം 5ഉം 6ഉം ഒക്കെ ലൈക്ക് ഇട്ട് വരുന്നില്ല, ശരിയാവണില്ലേ? അപ്പോഴാണ് ശരിയായത്. ഓള് മേലെ കൊണ്ടേക്ക് മൊബൈൽ നോക്കിക്കണ്. ഓളോട് ആരും ഫോൺ പപ്പടം പൊരിച്ചരാൻ ഒന്നും കേട്ടില്ല. ആ നിങ്ങളല്ലേ? നിങ്ങള്.
ഒന്നും.
കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടാവും. ഒന്നുമില്ല, യൂട്യൂബ് കൊണ്ടുപോയി.